അങ്ങനെ കുഞ്ഞുമണി ആദ്യത്തെ ഫ്ലൈറ്റിൽ കയറാൻ പോവാനേ.
ഞങ്ങൾ ആദ്യത്തെ ഫ്ലൈറ്റിൽ കയറാൻ പോവാന്നേ.
കുഞ്ഞുമണി ആദ്യത്തെ ഫ്ലൈറ്റിൽ കയറാൻ പോവാനേ.
ട്രോളി കൊണ്ട് പോയിട്ടുണ്ട്. 3 ട്രോളി ഇവിടെ ഇരിക്കുന്നു. നമ്മൾ നേരെ കിടക്കുന്നതാണ് എയർ ഇന്ത്യ. ചൂടുവെള്ളം കുഞ്ഞുങ്ങളൊക്കെ അവിടെ ചൂടുവെള്ളം എടുത്താൽ ചൂടുവെള്ളമൊന്നും എടുക്കാൻ പറ്റത്തില്ല.
ആ, നമ്മള് കുഞ്ഞിന് ചൂടുവെള്ളം എടുത്തായിരുന്നു, നമുക്കറിയത്തില്ലായിരുന്നു. അപ്പൊ ചൂടുവെള്ളം പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ചൂടുവെള്ളം നമ്മളിവിടെ പുള്ളിക്കാർ 3:30 ആയിട്ടും 3:20 ആയി. 3:20ആയിട്ട് ഫുഡ് വരാത്തതിനാൽ. Good morning guys. ഇപ്പം നമ്മളിന്ന് നാട്ടിൽ പോകുന്ന വ്ളോഗാണ് ഇന്നത്തെ. സമയം 2:57, 16-ാം തീയതി. ശുങ്കുത റെഡിയായിരിക്കുന്നു. ബ്ലൂവും ബ്ലൂ ഒക്കെ ഇട്ട് അവിടെ പെട്ടികളെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ച് ഇപ്പം എടുത്തിട്ട് പോയാൽ മതി. അവരെല്ലാം മേളിൽ റെഡിയാവുന്നു. ഞാൻ റെഡിയായി. ശുങ്കുവിൻ്റെ വൈറ്റമിൻ എടുത്ത് കഴിക്കുന്നു.
My last one.
Rajeev, yeah very good good. Rajeev താണ്ട് റെഡിയായി. All set to India. പെട്ടി കൗണ്ട് ചെയ്തതാണ്. പെട്ടി കൗണ്ട് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് മിസ്സായി പോരുന്നല്ലോ. പിന്നെ നമ്മൾ അവർ ഇത് ചെയ്യും, ലേബൽ ചെയ്യും. അതുകൊണ്ട് വലിയ പ്രശ്നം വരത്തില്ല. എങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് കണ്ട് സാധനം എടുത്ത് വെക്കണ്ടേ. അമ്മയും കുഞ്ഞൊക്കെ താഴെ വന്നു. ഞങ്ങളുടെ മിൽക്ക് ഡ്രങ്കർ എത്തിയിട്ടുണ്ട്. നാട്ടിൽ പോയിട്ട് പാല് കുടിച്ചിടന്ന് ഉറങ്ങുകയാണ്. ഹലോ ചേച്ചി, ചേച്ചി,
അതിന് പേടിപ്പിക്കാതെ
നമ്മൾ നാട്ടിൽ പോവാ, നമ്മൾ നാട്ടിൽ പോവാടി
കുഞ്ഞു ഉറങ്ങട്ടെടാ.
ഡാഡിയുടെ പൊന്നെ.
ഗ്യാസ് പോയി. ഉറങ്ങട്ടെ.
എല്ലാം റെഡിയായി. 5 റെഡിയായി. ഇപ്പൊ 3:10, ഇപ്പൊ 3:30 ആകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങണം. 3 മണിക്ക് ഇറങ്ങണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പുള്ളി പറഞ്ഞ് ഇന്ന് രാവിലെ ട്രാഫിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് 2.5 മണിക്കൂർ മതിയെന്ന് എയർപോർട്ടിലോട്ട്. ഇപ്പോൾ ഒരു 6-6:30 ആകുമ്പോൾ നമ്മളവിടെ ചെല്ലും.
ഞാൻ
മമ്മി സ്മൈൽ ചെയ്യുമ്മി.
That's up.
Mummy ഹാപ്പിയാ. അമ്മ ഏറ്റവും ഹാപ്പി.
കുഞ്ഞുമണി ഇതാണ്ട് എഴുന്നേറ്റിരിക്കുന്നു.
1, 2, 3, 5.
ആ ഒരാൾ ഗെയിം കളിക്കുന്നു.
<laughs> Sliced his nuts off.
3:39. Rajeev ഫ്രണ്ടിൽ കയറി. രാജീവ്, രാജീവ് കൊണ്ടോ.
വിളിക്കണോ?
ആ രാജീവാണ് വണ്ടി നിയന്ത്രിക്കുന്നത്, Co pilot.
കോ ഡ്രൈവർ, കോ പൈലറ്റ്.
ഉറങ്ങരുത്
നമ്മൾ സ്ഥിരം അടിക്കുന്ന പെട്രോൾ പമ്പിൽ വന്ന് പെട്രോൾ അടിക്കാൻ വന്നതാണ്.
പിന്നെ
അതാണ്ട് ഡോറ ബുജിയുടെ ബാഗ് വിട്ടുകൊണ്ടിരുന്നിരിക്കുന്നത്.
അത് ഡോറാബുജിയുടെ അല്ല.
അല്ല, ചുമ്മാ പറഞ്ഞല്ലേ. അമ്മച്ചിയുടെ ഫോണിനകത്ത് ഇനി ഗെയിം മാത്രമേ ഉള്ളൂ.
I don't want the hockey sticks. I only want my katana.
ആ എന്തായാലും
Watch.
അപ്പൊ അത്
Look, I have a katana. It's right over here.
അമ്മച്ചി ദുഃഖമാണെന്ന് തോന്നുന്നു. അമ്മച്ചിക്ക് UK പോകുന്ന ഇഷ്ടമല്ലെന്ന് തോന്നുന്നു.
അമ്മച്ചി UK പോകുന്നതിന് സങ്കടമായി.
അമ്മച്ചി UK
രക്ഷപ്പെടുവാ.
അമ്മച്ചിക്ക് ഇവിടെ
രക്ഷപ്പെടുവാന്ന്
തണുപ്പ് എനിക്ക് സഹിക്കാൻ വയ്യ എന്റെ പൊന്നുപോലെ.
ഇഷ്ടപ്പെടുക. 1, 2, 3, ha.
അമ്മച്ചി സങ്കടപ്പെട്ടിരിക്കുന്ന കേട്ടോ. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി കേട്ടോ. ടെർമിനൽ 2-ന്നാണ് നമ്മൾ കയറുന്നത്, ക്യൂൻസ് ടെർമിനൽ. അവരൊരു ട്രോളി കൊണ്ട് പോയിട്ടുണ്ട്, 3 ട്രോളി ഇവിടെ ഇരിക്കുന്നു. ഇതാ ഒരാൾ എഴുന്നേറ്റ് കേട്ടോ. നമ്മള് നാട്ടിൽ പോവാടി, നമ്മള് നാട്ടിൽ പോയി. എന്റെ തൊണ്ട പോയ. ആ ഓക്കെ. ഇവിടെ ബ്ലാക്ക് ലേബലിന് 21 പൗണ്ടേ ഉള്ളൂ. വെറുതെ മറ്റേടത്ത് പോയിട്ട് സ്കോട്ട്ലൻഡിൽ പോയിട്ട് 31 പൗണ്ടിനെ ഞാൻ വാങ്ങി. അപ്പൊ ഞങ്ങൾ ഉള്ളിൽ കയറി ചെക്കിനൊക്കെ കഴിഞ്ഞു. ഉള്ളിൽ കയറി കേട്ടോ. നമ്മള് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 100 ml താഴെയുള്ള ലിക്വിഡേ എടുക്കാവൂ.
ആ, ഹാൻഡ് ക്യാരിയില് 100 ml കുറവുള്ളതേ വെക്കാവുള്ളൂ.
പിന്നെ അതുപോലെ ഹാൻഡ് ക്യാരിയിൽ. പിന്നെ നമ്മൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടുവെള്ളം, കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഇച്ചിരി ചൂടുവെള്ളം എടുത്താൽ ചൂടുവെള്ളമൊന്നും എടുക്കാൻ പറ്റത്തില്ല.
ആ, നമ്മള് കുഞ്ഞിന് ചൂടുവെള്ളം എടുത്തായിരുന്നു, നമുക്കറിയത്തില്ലായിരുന്നു. അപ്പൊ ചൂടുവെള്ളം പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ചൂടുവെള്ളം നമ്മളിവിടെ പുള്ളിക്കാർ അവിടെ പറഞ്ഞത് ഇവിടെ ഏത് റെസ്റ്റോറൻറ്റിൽ ചോദിച്ചാലും ചൂടുവെള്ളം തരുമെന്നാണ്. അപ്പൊ ഈ രണ്ട് കാര്യമാണ് കുഞ്ഞിനെ കൊണ്ടൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
അപ്പൊ ഫ്ലൈറ്റിൽ കയറുമ്പോ എന്ത് ചെയ്യും?
അവിടെ ചോദിക്കുമ്പോൾ തരും തരും തരും.
ചൂടുവെള്ളം ഉറപ്പാണേ.
പിന്നെ
നമ്മള് സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ ഗേറ്റ് കാണിച്ചു, B43. അപ്പൊ എല്ലാരും കൂടെ കൂടി വേണ്ടേ വലിച്ചു വാരി പോവുക. ഡാഡി ഉണ്ട്, കുഞ്ഞുമണിയായിട്ടുണ്ട്. ശുങ്കു അമ്മച്ചിയുടെ കൂടെ വെച്ച് വെച്ച് പോകുന്നുണ്ട്. ആയ്, അങ്ങനെ കുഞ്ഞുമണി ആദ്യത്തെ ഫ്ലൈറ്റിൽ കയറാൻ പോവാനേ.
നിങ്ങളായിട്ട് ഫ്ലൈറ്റ് കയറാൻ പോവാനേ.
കുഞ്ഞുമണി ആദ്യത്തെ ഫ്ലൈറ്റിൽ കയറാൻ പോവാനേ. കുഞ്ഞുമണി മീമാനം മീമാനം.
വിമാനം തൊട്ട് പറയും.
കുഞ്ഞുമണി മീമാനം മീമാനം.
Yeah, that one just landed, and that one right over there with the white, red, and blue right over there, the car.
ഓ, എന്റെ പൊന്നെ മൊയിലാളി ക്ലാസ് എടുത്തു തുടങ്ങി. അമ്മച്ചി ഫ്രീക്ക് അടിച്ചു പോകുന്നു. അമ്മ ഇപ്പച്ചി ഫ്രീക്ക്. 15 മിനിറ്റ് നടക്കാനുണ്ട് ഗേറ്റിലേക്ക്. ലഗേജും എല്ലാം കൂടെ കൂടിയിട്ട് അയ്യോ. ക്ലീനിങ്ങിന് ആള് വേണ്ട, റോബോട്ട് തന്നെ ഓടി നടന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. കണ്ടാ അടിപൊളിയല്ലേ?
ഫുഡ് കഴിക്കാൻ വെച്ചിട്ട് ഒരു ചിക്കൻ ഷവർമ വാങ്ങി, ശുങ്കൂരൊരു സാൻഡ്വിച്ച്. നമ്മുടെ ഫ്ലൈറ്റ് 9:45-നാണ്. ആണ്ട് കിടക്കുന്ന നമ്മുടെ നേരെ കിടക്കുന്നതാണ് എയർ ഇന്ത്യ.
അമ്മി എല്ലാം സെറ്റാണോ?
Okay okay.
ഏ ഓ, മമ്മിയുടെ മുഖത്തെ പ്രസന്നത കണ്ടോ?
I am India.
I am India, I am coming to India എന്ന് പറയാം.
I am coming
India,
India. എന്റെ നാട് എനിക്ക് പോണം.
എന്റെ നാട്ടിലോട്ട് പോകണം.
എന്റെ നാട് മിസ് ചെയ്യുന്നു എനിക്ക്.
അതന്നെ.
അത് തന്നെ കുടുംബശ്രീയും പരദൂഷണം പറച്ചിലൊക്കെ മിസ് ചെയ്യുന്നു പറഞ്ഞ.
എന്റെ നാട് എനിക്ക് മിസ് ചെയ്യുന്നു.
കുടുംബശ്രീ അല്ല മമ്മി എന്ത് പറഞ്ഞു? അയൽക്കൂട്ടം എന്താ? അല്ലല്ലോ, സ്ത്രീശക്തി, സ്ത്രീകളുടെ ഒരു ശക്തി.
സ്ത്രീകളുടെ ശക്തി. മമ്മി അതിന്റെ പ്രസിഡന്റാണ്. നാട്ടിൽ ചെല്ലുമ്പോൾ മറ്റേ ഡാൻസ് കളിക്കണം ഞാൻ പഠിപ്പിച്ചത് കേട്ടോ.
കൂടുതൽ കളിക്കല്ലേ, കൂടുതൽ കളിയൊന്നും വേണ്ട, ടീമുണ്ട് അവിടെ.
ഓണത്തിന് മറ്റേ ഡാൻസ് കളിക്കണം കേട്ടോ. കേട്ടോ, ഓണത്തിന് അമ്മി മറ്റേ ഡാൻസ് കളിക്കണം കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ചെക്ക് ഇൻ സമയമായി, 9 മണിയായി. ഓൾ സെറ്റാണ്. അപ്പൊ നമ്മള് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറുകയാണ്, ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്.
I don't wear this.
നമ്മുടെ ഒരു ഫോളോവേഴ്സ് ആണ് കേട്ടോ.
എനിക്കാണെ ഭയങ്കര, എനിക്കറിയില്ല എന്താ പറയണ്ടേ. എപ്പോഴും നിങ്ങളുടെ വീഡിയോ കാണാറുണ്ട്.
Thank you.
Thank you, thank you very much.
കൊച്ചിന്റെ ആണെങ്കിലൊക്കെ ഭയങ്കര നമ്മൾ ടെൻഷനൊക്കെ അടിച്ചിരിക്കുമ്പോഴായിരിക്കും ചേട്ടന്റെ ഒക്കെ കോമഡി ഒക്കെ കാണും. ഒട്ടും പ്രതീക്ഷില്ല കേട്ടോ ഇങ്ങനെ.
പേരെന്താ?
രേണു
നാടോ?
കുറവിലങ്ങാട്. എന്റെ വീഡിയോ എടുക്കണോ?
വീഡിയോ കിട്ടിയില്ലായിരുന്നു, അതുകൊണ്ട്
Video എടുത്തില്ല. നമുക്ക് സന്തോഷമല്ലേ ഇങ്ങനെ എഴുതിയപ്പം.
ഫ്ലൈറ്റ് എടുക്കാൻ പോവാണ്.
ഞങ്ങൾ എന്റെ അപ്പുറത്തും ഇപ്പുറത്തെ സീറ്റിൽ ആരും വന്നില്ല, അതുകൊണ്ട്
അതുകൊണ്ട് എനിക്ക് ഇവിടെ കിട്ടി. അല്ലെങ്കിൽ നമ്മൾ 5-ന് മാത്രമേ ഉള്ളായിരുന്നു. അവിടെ എനിക്ക് തൊട്ട് ബാക്കിലായിരുന്നു.
അതുകൊണ്ട് പിന്നെ ഇച്ചിരി വിശാലമായിട്ട് പോകാം.
എന്തായാലും ഫ്ലൈറ്റ് ഡോറടച്ച്.
അത് വേണമെങ്കിൽ പില്ലോ വെച്ച് കുഞ്ഞിനെ കിടക്കാം.
അതെ, ഇപ്പൊ എല്ലാം ഓക്കെയാണ്. പിന്നെ ഡൽഹി ചെന്നിട്ട് കാണാം.
അത് കുഞ്ഞുങ്ങളെ ഓക്കെ ആവും പ്രതീക്ഷിക്കുന്നു.
രാജീവും ശുങ്കുവും ബാക്കിൽ.
ചുങ്കുവും ബാക്കിലുണ്ട്, മമ്മി തൊട്ടപ്പുറത്തുണ്ട്.
ഫുഡ് വന്നു കേട്ടോ. നോൺ വെജ് എന്താണെന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വെള്ളമുണ്ട്, ഓറഞ്ച് ജ്യൂസ് ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്. പിന്നെ കുഞ്ഞുമണിക്ക് അവിടെ ഒരു ബസ്സിനെറ്റ് കിട്ടിയിട്ടുണ്ട്. കുഞ്ഞുമണി അതിനകത്ത് കിടത്തി. ഓംപ്ലേറ്റ്, സോസേജ്, അതുപോലെ വെജ്, പിന്നെ പൊട്ടറ്റോ.
എനിക്കങ്ങ് സന്തോഷമായി. പത്തടിച്ച് കിടന്നുറങ്ങാൻ വന്ന അണ്ണനെ എയറിന്റെ ചതിച്ചു ഗൈസ്, ചതിച്ചു. ഒന്നും കിട്ടിയില്ല. കാപ്പി കൊടുത്തു, കാപ്പി
കാപ്പി തന്ന് ചതിച്ച് ഗൈസ്. രാവിലെ 11:30 ഒടുവിൽ ആശ്വസിക്കാൻ വകയായി. സാധനം കൊണ്ടുവന്നു. 3 മണിയായപ്പോ ഇത്രയും നേരം കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു ഗ്ലാസ് സാധനം കിട്ടി. അമ്മച്ചി തൊണ്ട ജ്യൂസ് കുടിക്കുന്നു.
ഞാൻ ജ്യൂസ് കുടിച്ചു.
അഞ്ചു ജ്യൂസ് കുടിക്കുന്നു. കുഞ്ഞുമണി എഴുന്നേറ്റു. അമ്മച്ചിക്ക് റെഡ് വൈനാട്ടോ.
ജ്യൂസൊന്നുമല്ല, അമ്മച്ചി ഏത് കഴിക്കാ.
5 3 മണിയായിട്ടും 3:30 ആയിട്ടും 3:30 ആയിട്ടും 3:20 3:20 ഫുഡ് വരാത്തതിനാൽ പിണങ്ങി കിടക്കുകയാണ് കേട്ടോ.
എനിക്ക് വിശക്കുന്നത്,
മണി എഴുന്നേറ്റിട്ടുണ്ട്.
എനിക്ക് തലവേദന എടുക്കുന്ന. അപ്പൊ ഗ്യാസ് കയറി മൈഗ്രൈൻ അടിച്ചു. വിശന്നിട്ട് വയ്യ. കിണ്ടി.
കിണ്ടിയ
എന്തൊരു പ്ലേറ്റാണ്.
മുക്കി മൂളി ഒരു ഗ്ലാസ് കൂടെ തന്നിട്ടുണ്ട്. ഒടുവിൽ 4 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഫുഡ് വന്നിട്ടുണ്ട്. ചിക്കൻ കറിയും ബ്രെഡും. നമ്മൾ ഇന്ത്യയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം UK time 6 മണിയായിട്ടോ, 10:20 ഇവിടെ രാത്രിയില്. മമ്മി ഹാപ്പിയായോ?
ഇത് റേഞ്ച് ഇല്ലല്ലോ.
റേഞ്ച് ആവും, അങ്ങോട്ടാവുന്ന. ഈ ചൂളയിലോട്ടാ വന്നിറങ്ങിയിരിക്കുന്നത്. നല്ല ചൂടാണ്.
നമ്മുടെ ബെൽറ്റ് 13. അപ്പൊ നമ്മളങ്ങനെ ഡൽഹിയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ചൂടെന്ന് പറഞ്ഞ അതുപോലത്തെ ചൂട്. ദാണ്ടെ കുഞ്ഞുമണി ഇവിടെ ഉണ്ട്.
നമ്മൾ പുറത്തിറങ്ങി ലഗേജിന് വേണ്ടി കാത്തിരിക്കുകയാണ്. 13 belt number. Rajeev ഇപ്പൊ ഇടിയുണ്ടേ. രാജീവ് ഓടിപ്പോയി പെണ്ണുങ്ങളുടെ ബാത്റൂമിൽ ചാടിക്കേറി. ഡൽഹി വന്നിട്ട് ആദ്യത്തടി.
ഡൽഹിയിൽ നിന്ന് ആദ്യത്തെ തുടങ്ങാൻ പോയത്.
ഞങ്ങളുടെ കുഞ്ഞുമണി ഇന്ത്യ വന്നേ. അപ്പൊ ലഗേജൊക്കെ എടുത്ത് നമ്മള് പുറത്തിറങ്ങി. ശുങ്കു തോണ്ട പുറത്ത് അങ്ങ് പോവാണ്.
പുറത്തിറങ്ങിയപ്പോ നമ്മുടെ ഏബല് വന്നു. ഏബല് നമ്മളെ വിളിച്ചോണ്ട് പോവാ. വായി നോക്കി നടന്നത് തള്ളി താഴെയിടല്ലേ. ആകെ രണ്ട് കുപ്പി മേടിച്ചോണ്ട് വന്നേ, അത് നീ ഇല്ലാതാക്കരുത്. നമ്മുടെ ഒരു പ്രേക്ഷക ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ ഡൽഹി
ഫേമസ് ആവുന്ന എനിക്ക് ഇഷ്ടമല്ല.
എന്നെ ഫേമസ് ആക്കുന്ന എനിക്ക് ഇഷ്ടമല്ലെന്ന്.
വന്നപ്പോ, അതെ, ഉണ്ണിപ്രിയ.
ഹായ്.
നാടെവിടാ?
കൊല്ലം.
കൊല്ലം. ഞങ്ങള് കൊട്ടാരക്കരയാ, പത്തനാപുരം.
ഞാൻ പത്തനാപുരം.
ആ അടുത്താ, ഗണേഷ് കുമാറിന്റെ ആളാണ്.
ആ, ഞാൻ വെച്ച് കോട്ടയം സൈഡാണ്. ഗണേഷ് കുമാറിന്റെ ആളാ.
ഓക്കെ, കണ്ടതിൽ സന്തോഷം, ഞങ്ങളുടെ വീഡിയോ കാണുന്നതിൽ സന്തോഷം. അതുപോലെ തന്നെ എന്തോ നമ്മുടെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞേക്കാം അന്വേഷണം.
ആ, പറയാം പറയാം.
കാണാം, By.
Bye bye.
ഇപ്പോൾ നമ്മൾ ഡൽഹി എയർപോർട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഇനി ഇവിടുന്ന് 40 മിനിറ്റ് അല്ലേ, 20 കിലോമീറ്റർ ഉണ്ട്. ചൂടെടുത്ത് ഒരു രക്ഷയില്ല,
തീ തണുപ്പിൽ നിന്ന് തീച്ചുളയില്ല.
ഇത്രയും പ്രതീക്ഷയില്ല. എന്തായാലും നാളത്തെ സിറ്റുവേഷൻ ഒക്കെ എന്തെന്ന് അറിയത്തില്ല. ആദ്യമായിട്ടാണ് ഡൽഹിയിൽ. അഞ്ചു വന്നിട്ടില്ലേ ഇവിടെ? നമ്മൾ മറ്റേ സൗദി പോകുന്ന നീ ഇവിടെ വന്നിട്ടില്ലേ?
ആ, അന്നേരം ഇവിടെ വന്നിട്ട് പോയത്. ഞാൻ പോയത് ജസ്റ്റ് അവിടെ സ്റ്റേ ചെയ്തു, ചെയ്തു.
ഡൽഹിയിലെ തിരക്കാണ് കേട്ടോ. രാത്രി 12:30-ക്ക്,
ചുമന്ന് കവളൊക്കെ
12:30 ഒടുക്കത്തെ തിരക്കാ കേട്ടോ. ഹോണടിയോട് ഹോണടി. കുഞ്ഞുമണിയോ മുഖമൊക്കെ ചുമന്ന് അമ്മച്ചിയുടെ കാഴ്ചകൾ കാണാം കേട്ടോ. ശുങ്കും അവരെല്ലാം വേറെ വണ്ടിയിൽ വരുന്നുണ്ട്.
ഉപ്പാടെ കൂടെ പോയി.
ഡൽഹി ഹരിയാന ബോർഡറാണ്. G2 എന്നൊക്കെ എഴുതി വെച്ചേക്കുന്ന അവിടെ ഉച്ചകോടി. അത് നടന്നു കൂടാല്ലേ? ഇവിടെ ആണോ അവിടെ? ആ, അതിന്റെ ഇത് വെച്ചേക്കുന്നേ ഉള്ളൂ.
ഹോട്ടൽ
ആ ലീല ഹോട്ടൽ.
അത് ഹരിയാന ഗുഡ്ഗാവ് എന്ന് പറയുന്ന സ്ഥലം.
അതിനപ്പുറം അത് ഹരിയാന.
ഇത് ഹരിയാന, നമ്മൾ ഹരിയാന റീച്ചായി.
ഓക്കെ,
ഇത് മാളാണ്, ആംബിയൻസ് മാള്.
ആംബിയൻസ്.
ഹരിയാന
അഞ്ചു തന്നെ ഒരു സ്ഥലത്തൂടെ ഞാൻ കാണിച്ചു കേട്ടോ. ഹരിയാന ഇവിടെ ഇത് കണ്ടോ, മാള് വലിയ മാള, അടിപൊളി മാള.
മാൾ വരുന്നത് ലെഫ്റ്റ് സൈഡിലോട്ട് കാണും.
ഉള്ളു കത്തിത്തിറങ്ങി നിൽക്കുകയാണ്.
DLF builders ഇല്ലേ, DLFന്റെ ആണ് മൊത്തം സൈബർ സിറ്റിയാണ്.
അവരുടെ Cyber city.
Cyber ഹബ്ബാണ് മൊത്തം IT കമ്പനികളാണ്.
നമ്മള് ഹോട്ടലിൽ വന്ന കേട്ടോ. നമ്മളെ ഇവിടെ വരെ കൊണ്ടുവന്ന ചേട്ടനാണ് കേട്ടോ. UK അല്ല, ഡൽഹിയില് 10 വർഷമായി അല്ലേ?
ഡൽഹിയിലുണ്ട്. 10 കൊല്ലം.
ചേട്ടനാണ് നമ്മളവിടെ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കിയത്. ഞാൻ
ഓ, അത് ആക്ടിങ് ആട്ടോ.
ഫുഡൊക്കെ ഇവിടെ സെറ്റ് ചെയ്തു. ചപ്പാത്തി, ചില്ലി ചിക്കനാ. ആ ചോറുണ്ട്, ചോറ്, പരിപ്പ്. ഒരാളുടെ മുഖമൊക്കെ ചുവന്ന് ചൂടടിച്ചിട്ടേ നാളെ പോയിട്ട് സൺബേൺ അതിൻ്റെ സൺക്രീം മേടിക്കണം. അത് വേറെ ആളൊക്കെയാണ്. ഉമ്മച്ചി തോണ്ട സാധനങ്ങളൊക്കെ പറക്കി ഒരു Side വെക്കുന്നു.
I am not okay. I am not okay.
കിടന്നുറങ്ങാം. നാളെ 8 മണിക്കാണ് പരിപാടി, ഡൽഹി ടൂർ. ഒരു 4 ദിവസം ഞങ്ങളിവിടെ കാണും അല്ലേ? 4 ദിവസം ഇവിടെ കാണും. ഭയങ്കര ചൂടാണ് നാളെ. ഈ ഒരു സമയത്ത് 39 ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ നാളെ 46 ഡിഗ്രി എന്ന് പറയുന്നുണ്ട്.
സഹിക്കാൻ വയ്യ
അപ്പം
എന്റെ അമ്മോ.
Yeah.
ട്രാവലറിലാണ് പോകുന്നത്. നമ്മൾ കുറേ ഫാമിലീസ് ഉണ്ട്. അപ്പം എല്ലാവരെയും നാളെ കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye.
Signing off, Kaippans.
Signing off Kaippans. Okay
Okay.
അമ്മേ, ഓക്കെ.
Okay.